റസൂലിന്റെ ജനനത്തേക്കാൾ കൂടുതലായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി. ഇത് ഉൾക്കൊള്ളാനാകാത്ത, അവരുടെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങാനാകാത്ത ഒരു യാഥാർത്ഥ്യമായിട്ടാണ് സ്വഹാബികൾ അതിനെ മനസ്സിലാക്കിയിരുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ റസൂൽ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ഞാൻ കൈകാര്യം ചെയ്യും എന്നാണ് റസൂലിന്റെ വഫാത്തിന്റെ വാക്ക് കേൾക്കുമ്പോൾ, വിയോഗ വാർത്ത കേൾക്കുമ്പോൾ ആദ്യം പറയുന്നത്. കാരണം അത് താങ്ങാൻ പറ്റാവുന്ന വാർത്തയല്ല. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണത് പറയുന്നതെന്ന് ആലോചിക്കണം. സിദ്ദീഖുൽ അക്ബർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വന്ന് യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കുകയാണ്. വലാകിൻ ഖാതമൻ നബിയ്യീൻ അഫ ഇമ്മാത്ത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും. അല്ലയോ ഉമർ, ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, അഫ ഇമ്മാത്ത, ഈ പ്രവാചകൻ മരിച്ചുപോയാൽ, ഔ ഖുതില, ഈ പ്രവാചകനെങ്ങാനും കൊല്ലപ്പെട്ടാൽ, ഇൻഖലബ്തും അലാ അഖാബിക്കും, നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്? ഖുർആനിൽ എങ്ങനെ ആയത്തുണ്ട് ഉമർ. സംഭവത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും എത്തുന്നത് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് ഇപ്പോഴാണ് ഇറങ്ങിയത് എന്നെനിക്ക് തോന്നി എന്നാണ് ആ നിമിഷത്തെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇവർ രണ്ടുപേരും ഇസ്ലാമിലെ ഷെയ്ഖാനി എന്നറിയപ്പെടുന്ന രണ്ടാൾക്കാരാണ്. ഹദീസിലെ രണ്ട് ഷെയ്ഖുണ്ട്. അതാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിം. ഇസ്ലാമിക ചരിത്രത്തിലെ ഷെയ്ഖാനി രണ്ട് ഷെയ്ഖുമാർ, അത് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടുപേരും ഉമ്മു ഐമനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് റളിയല്ലാഹു അൻഹു. ഉമ്മു ഐമൻ വ്യസനം മാറാത്ത അവസ്ഥയിലാണ്. കാരണം പ്രവാചകന്റെ സന്തത സഹചാരികളിൽപ്പെട്ട സഹാബി വനിതയായിരുന്നു ഉമ്മു ഐമൻ.
ഉമ്മു ഐമനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിങ്ങളുടെ വിഷമം എന്താണ് മാറാത്തത്? അവരുടെ ഉത്തരം റസൂലിന്റെ വിയോഗത്തെക്കുറിച്ചല്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ ഉൾക്കൊണ്ടു. പക്ഷേ ഇനി പടച്ചവൻ നമ്മളോട് സംസാരിക്കുന്നില്ലല്ലോ, അത് നിന്നല്ലോ. പടച്ചവന് നമ്മളോട് സംസാരിക്കാനുള്ളത് അള്ളാന്റെ റസൂലിലൂടെയാണല്ലോ ഇതുവരേക്കും വന്നിരുന്നത്. ഇനി ആ ഹോട്ട്ലൈൻ ബന്ധം നമ്മളുടെ ഒരു വിഷയത്തിൽ, നമുക്ക് ചുറ്റും സംഭവിക്കുന്ന സംഭവങ്ങളിൽ അള്ളാഹുവിന്റെ നേരിട്ടുള്ള ഒരു മാർഗദർശനം, അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ്, ഈ അബ്ദിനുമേൽ, ഈ റസൂലിനുമേലാണല്ലോ വന്നിരുന്നത്, അത് നിലച്ചുപോയല്ലോ. ഓരോരുത്തരും കരയുന്നതിന്റെയും വിഷമിക്കുന്നതിന്റെയും കാരണങ്ങൾ വ്യത്യസ്തമായി. സഹാബിയായ ബിലാൽ ഇബ്നു റബാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പിന്നീട് ബാങ്ക് മദീനയിൽ വിളിച്ചിട്ടില്ല, മദീനയിൽ വിളിച്ചിട്ടില്ല. വഫാത്തിന്റെ ആഴം താങ്ങാനാകാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ തദ്ഫീൻ ഖബറടക്കം കഴിഞ്ഞതിന് ശേഷം ബിലാൽ നാട് വിട്ടു. ബിലാൽ ഷാമിലേക്ക് പോയി. പിന്നീട് ഈ ബിലാദ് ഷാമിലേക്ക് പോയ ബിലാൽ ഇബ്നു റബാഹിനെ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെയാണ് പിന്നീട് അവിടെ എത്തുമ്പോൾ ഷാമും കീഴടക്കി ഇസ്ലാമിക സാമ്രാജ്യം വികസിക്കുന്ന സമയത്ത് അവിടെ നിന്നാണ് കണ്ടെടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിൽ വലിയ, ഒരുപക്ഷെ നമുക്ക് അതിശയകരമായി തോന്നേണ്ട ഒരു കാര്യം, റബിയുൽ അവ്വൽ 12 റസൂലിന്റെ ജനനം പോലെ തന്നെ റസൂലിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ടൊരു ദിവസം. ലൗകാനത്തി ദുനിയാ തദൂമു ലിവാഹിദിൻ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. കവി പറയാണ്, ലൗകാനത്തി ദുനിയാ തദൂമു ലിവാഹിദിൻ, ഒരാൾക്കെങ്കിലും ഈ ദുനിയാവ് കുറച്ച് കൂട്ടിക്കൊടുക്കണമായിരുന്നുവെങ്കിൽ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദ, അള്ളാന്റെ റസൂലായിരുന്നിരിക്കണം ഇവിടെ കൂടുതൽ വേണ്ടിയിരുന്നത്. പക്ഷെ റസൂല് വേണ്ട, അത്ര മതി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചത്.
സന്ദർഭവശാലോ ഒരുപക്ഷെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്നറിയില്ല, അതിനേക്കാളേറെ വയസ്സൊക്കെ ഉള്ളൊരു തലമുറയിലാണ് നമ്മൾ ജീവിക്കുന്നത്. 63 70ഉം 80ഉം 85ലൊക്കെ വഫാത്തായി പോകുന്ന ആളുകളുള്ള തലമുറയിലാണ് നമ്മളുള്ളത്. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠകരമായൊരു ജീവിതം, മനുഷ്യകുലത്തിന് അന്ത്യനാൾ വരേക്കുമുള്ള മഹിതമായ മാതൃക തിളക്കമുള്ള ഒരു ജീവിതം നൽകി ഒരാൾക്ക് ജീവിച്ചു പോകാൻ 63 വയസ്സ് മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനം. അതിലപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ കൂടുതൽ ജീവിച്ചാലൊക്കെ ദുനിയാവിന് നല്ലതാണ് എന്ന് നമുക്ക് കരുതാമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ കരുതിയിട്ടില്ല. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടം വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഹദീസുകളിൽ കിതാബുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വഫാത്തുർ റസൂൽ ബാബാണ്. വഫാത്തുർ റസൂലിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് കിതാബുകളായി കിട്ടും. റസൂൽ എങ്ങനെ വഫാത്തായി, വഫാത്താകുന്നതിന്റെ 2 ദിവസം മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നിന്ന് നമസ്കരിക്കുന്ന സ്വന്തം സ്വഹാബിമാരെ നോക്കി റസൂൽ പുഞ്ചിരി തൂകുന്നുണ്ട്. സ്വന്തം ജനലഴിയുടെ വിരിപ്പ് മാറ്റി നിർത്തിക്കൊണ്ട് റസൂലിന്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടെന്ന്. എന്താണ് ആ പുഞ്ചിരി? നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക ആ പുഞ്ചിരി. ഞാൻ 23 കൊല്ലത്തെ എന്റെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഈ ഭൂമിയിൽ നിർവഹിച്ച ദൗത്യത്തിന് ഞാൻ ഇമാമല്ലാതെ അബൂബക്കറിന്റെ നേതൃത്വത്തിൽ അബൂബക്കർ ഇമാമും എന്റെ സഹാബാക്കൾ മുഴുവൻ അബൂബക്കറിന് കീഴിൽ മഅ്മൂമുകളുമായി നിസ്കരിക്കുന്നു. ആ നമസ്കാര രംഗം നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരി തൂകുന്നുണ്ട് എന്ന് സീറ, പ്രവാചക ചരിത്ര രചനകൾ നമ്മളോട് പറയുന്നു. എന്തായിരുന്നു റസൂലിന്റെ ആ സന്തോഷത്തിന്റെ കാരണം? റസൂലിന്റെ പുഞ്ചിരിയുടെ കാരണം? കാരണം അത്ര ഒരു നല്ലൊരു ടീം അവിടെ ഉണ്ട് എന്നാണ്. കാരണം അതിന്റെ ഒരു 85 ദിവസം മുമ്പ്, ഈ റബീഉൽ അവ്വൽ 12-ന്റെ മുമ്പ് 87 ദിവസം മുമ്പ് ദുൽഹജ്ജ് 10-ന് അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ചോദിച്ചിരുന്നു, അലാഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്കിത് എത്തിച്ചു തന്നിട്ടില്ലയോ?
ഞാൻ ചെയ്ത പണിയിൽ എന്തെങ്കിലും കുറവുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഞാൻ നിർവഹിച്ചിട്ടില്ലയോ? സ്വഹാബികൾ ഒന്നടങ്കം പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, ഞങ്ങൾക്ക് അതില് എന്താണ് പരിഭവം? ഒരു പരിഭവവും ഇല്ല, എത്തിച്ചിരിക്കുന്നു. അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്, അല്ലാഹു മഷ്ഹദ്, അള്ളാഹുവേ നീയാണ് ഇതിന് സാക്ഷി. അറഫ പ്രഭാഷണത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഈ 10-75 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ പുഞ്ചിരിയുടെ കാരണമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, മറ്റ് പ്രവാചകന്മാർക്ക് ലഭിക്കാത്ത സർവശ്രേഷ്ഠത എന്തുകൊണ്ട് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചു എന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി ഈ ജാമ്യമാണ്. ഞാൻ ഖുത്ബയുടെ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തുൽ ളുഹയിലെ രണ്ടായത്ത്, ആ രണ്ടായത്തിൽ മാത്രം ഒതുക്കേണ്ടതൊന്നുമല്ല, കാരണം അത് ഒരു സൂറത്ത് പൂർണ്ണമായി തന്നെ ഇറങ്ങിയ സൂറത്താണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ആയത്ത് മാത്രം ഓതുന്നതിനൊരു കാരണമുണ്ടായിരുന്നു. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. അതിന് മലയാളത്തിൽ നമ്മൾ സാധാരണ അർത്ഥം പറയാറുള്ളത്, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാളും ആദ്യം സംഭവിച്ചതിനേക്കാളും നല്ലത് ഇനി അവസാനം സംഭവിക്കാനിരിക്കുന്നതാണ് എന്ന്. മറ്റൊരർത്ഥം മുഫസ്സിറുകൾ ഇതിന് പറയുന്നത്, നിങ്ങൾക്കിപ്പോഴുള്ള ഈ ദുനിയാവിനേക്കാൾ നല്ലത് വലൽ ആഖിറത്തു, ഇനി വരാനിരിക്കുന്ന ആഖിറത്താണ്. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ എവിടെ എത്തണം? അള്ളാന്റെ റസൂലിനോടാണ് ഇത് പറയുന്നത്. അള്ളാന്റെ റസൂലിനോട് അള്ളാഹ് പറയാണ്, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. അല്ലയോ മുഹമ്മദ്, ഏ റസൂൽ, താങ്കൾ ഈ ദുനിയാവിനേക്കാൾ എത്രയോ വിശിഷ്ടമായ ഒരു പരലോകം താങ്കൾക്ക് വേണ്ടി നീണ്ടു നിവർന്ന് കിടക്കുന്നു. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. പടച്ചോൻ തരുന്നെ ചെയ്യും നിനക്ക്. ഫതർലാ, അങ്ങനെ തൃപ്തി വരും, തൃപ്തി വരും. ദുനിയാവില് തൃപ്തി കിട്ടൂല, പരലോകത്ത് മാത്രമാണ് തൃപ്തി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും പുനഃപരിശോധന നമുക്ക് നടത്താനുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് തന്നെ ആലോചിച്ചാൽ മതി. ഈ ലോകത്തിന് റസൂൽ ഏറ്റവും വലിയ മാതൃകയാണ്, ശരിയാണ്. പക്ഷെ ആ റസൂലിന് പോലും ഓഫർ ചെയ്യുന്നത് പരലോകത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു ലോകമാണ്.
അതുകൊണ്ടാണ് മഖാമും മഹ്മൂദും ഒക്കെ ഉണ്ടാവുന്നത്. സ്തുത്യർഹമായ സ്ഥാനത്തെക്കുറിച്ച് പറയുന്നത്, ദറജത്തുൻ റഫീഅയെ കുറിച്ച് പറയുന്നത്, ഉയർന്ന സ്ഥാനത്തെക്കുറിച്ച് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലെത്തുമ്പോ സ്വന്തം ഉമ്മത്തികളെ കുറിച്ച് പറയാൻ സാധ്യതയുള്ള ഒരു പരാതിയെ കുറിച്ച് പറയണം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഘട്ടമാണ്. അപ്പൊ പറയുന്നത് വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ. ഈ റസൂല് പറയുമത്രേ, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ, എന്റെ ഖൗമ് ഈ ഖുർആനിനെ ഞാൻ എങ്ങനെയാണോ അല്ലാഹു മഷ്ഹദ് അല്ലാഹു മഷ്ഹദ് എന്ന് പറഞ്ഞത് എത്തിച്ചു കൊടുത്തത്, അതിന് സാക്ഷ്യം വഹിച്ചത്, അള്ളാഹുവെ നിന്നെ ഞാൻ സാക്ഷി നിർത്തിയത്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു എന്റെ കൗമ്. ഇവരിൽ കുറെ പേർ ഈ ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞു എന്ന് പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് മറ്റൊരു രീതിയിൽ പ്രസക്തമാകുന്നത് ഇമാം നസായി അദ്ദേഹത്തിന്റെ കിതാബുൽ വഫാത്തിൽ വഫാത്തുർ റസൂൽ വിവരിക്കുന്ന അധ്യായത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും അതിൽ ആ അധ്യായങ്ങളൊക്കെ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇന്ന ഹാദൽ ഫസ്ൽ മദ്മൂനുഹു യുസ്കിബുൽ മദാമിഅ മിനൽ അജ്ഫാൻ. ഇത് വായിച്ച് നിങ്ങൾക്ക് തീർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൺപോളകളിൽ നിന്ന് അതല്ലെങ്കിൽ മിഴികളിൽ നിന്ന് നിങ്ങൾക്ക് കണ്ണീർ വാർത്തുകൊണ്ടല്ലാതെ ഇത് സാധിക്കില്ല. വയജ്ലിബുൽ ഫജാഇ ലിഇസാറത്തിൽ അഹ്സാൻ, ഒരു അറബി സാഹിത്യ പ്രയോഗമാണ്. നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലെ ദുഃഖത്തെ ഏറ്റവും കൂടുതലായി ഏതൊന്നിനാണോ സമർപ്പിക്കാൻ പറ്റുക അതിന് എന്തുകൊണ്ടും യോഗ്യമായത് റസൂലിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട ഈ വിവരങ്ങളാണ് എന്നാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ സുദീർഘമായി അറബിയിൽ അദ്ദേഹം അത് എഴുതുന്നുണ്ട്. അതിന്റെ മലയാളം ഞാൻ വായിക്കാം. അദ്ദേഹം പറയാണ്, അവിടത്തേക്കാൾ, അതായത് അള്ളാന്റെ റസൂലിനേക്കാൾ അള്ളാഹുവിന് ആദരവുള്ള മറ്റൊരു പടപ്പില്ല. അള്ളാഹുവിന്റെ ഹബീബാണ് ഈ റസൂൽ, അള്ളാഹുവിന്റെ സ്വന്തക്കാരനാണ് ഈ റസൂൽ, വിശിഷ്ടനാണ് ഈ റസൂൽ, അവന്റെ അന്ത്യ നബിയും അന്ത്യദൂതനുമാണ് ഈ റസൂൽ. ആലോചിച്ചു നോക്കൂ, എന്നിട്ടും ഭൂമിയിൽ കണക്കാക്കിയ സമയം കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ പോലും ഈ റസൂലിന് നീട്ടിക്കൊടുത്തുവോ? മരണമണി മുഴക്കാൻ ഒരു സെക്കൻഡ് പോലും വൈകിച്ചോ? കൃത്യസമയത്ത് മരണത്തിന്റെ മാലാഖയെയും സഹായികളെയും അള്ളാഹു അയച്ചു. പരമകാരുണ്യവാന്റെ തിരുസന്നിധിയിലേക്ക് അങ്ങനെ റസൂല് ഹബീബിന്റെ വിശുദ്ധ ആത്മാവിനെ അവർ ആനയിച്ചു.
ഏതെങ്കിലും വല്ല സഹിഷ്ണുത ഈ മരണത്തിന്റെ പരിഗണനയിൽ ഈ റസൂലിനോടുണ്ടായിരുന്നോ? ഇല്ല. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, ഒട്ടുമുണ്ടായില്ല. മലക്കുകൾ കൽപ്പിക്കപ്പെട്ടത് തന്നെ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനെല്ലാം വഴങ്ങി. എഴുതപ്പെട്ട പോലെ എല്ലാം നടന്നു. അള്ളാഹുവിങ്കൽ അത്യുന്നത സ്ഥാനത്തുള്ള ഹബീബുള്ളയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണരംഗം ഇതായിരുന്നുവെങ്കിൽ പാപത്തിൽ മുങ്ങിക്കഴിഞ്ഞ എന്റെ അവസ്ഥ എന്തായിരിക്കും? റസൂലിന്റെ വഫാത്തിനെ കുറിച്ചാണ്. ഫാത്തിമ ബീവിയും ഐഷ ബീവിയും റളിയല്ലാഹു അൻഹുമ ഇവരൊക്കെ ചുറ്റുമുണ്ട്, ഇരിക്കുന്നുണ്ട്. സ്വഹാബിമാരിൽ പ്രമുഖരവിടെയുണ്ട്. മരണം വഫാത്ത് ഇങ്ങനെ നിൽക്കുന്ന, തളം കെട്ടി നിൽക്കുന്ന, കാർമേഘക്കെട്ടിങ്ങനെ അഴിച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ ആദ്യം വ്യസനിച്ചു നിന്ന ഫാത്തിമയുടെ മുഖം കുറച്ചെങ്കിലും സന്തോഷത്തിലേക്ക് ഇങ്ങനെ പ്രകാശിക്കുന്നത് കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് വാപ്പ പറഞ്ഞത്? നിന്നോടിപ്പോ ഒരു സ്വകാര്യം പറഞ്ഞല്ലോ. സ്വകാര്യം കേട്ട് നീ നേരത്തെ ഉണ്ടായിരുന്ന ദുഃഖം പോയിട്ടിപ്പോ മുഖത്തൊരു വെളിച്ചം വന്നല്ലോ, എന്താണ് കാരണം? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, എന്നോട് ഉപ്പ പറഞ്ഞു, ഈ നിൽക്കണ കൂട്ടത്തിന് ആദ്യം മരിക്കുന്ന നീയാണ്, എൻ്റെ ഒപ്പം വരിക, എന്നിലേക്ക് ആദ്യം വരിക നീയാണ്. 5.5 മാസം 6 മാസത്തിനുള്ളിൽ അഹ്ലുബൈത്തിൽ നിന്ന് ആദ്യമായി വഫാത്താവുന്നത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ഫാത്തിമ ബീവി കൊണ്ട് ചിരിച്ചു എന്നാണ്. അതായത് വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊല. ദുനിയാവിലെ ഒന്നും, ദുനിയാവ് ചെറുതാണ്. മരണപ്പെട്ട് വിജയിച്ച് മരണപ്പെട്ടു പോവുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്റെ ഉപ്പ അന്ത്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് വഫാത്താകുമ്പോ അതിനുശേഷം ഞാനാണ് ഇവിടെ നിന്ന് ആദ്യമായി മരണപ്പെടുന്നത് എന്നുള്ള സുവിശേഷം കേട്ട് സന്തോഷിക്കാൻ മകൾക്ക് സാധിക്കുന്നുവെങ്കിൽ അത് ഇന്നത്തെ കാലത്ത് ഒരു വാപ്പ മോളോട് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ക്രൈമായിരിക്കും. മരിക്കാൻ കിടക്കുന്ന വാപ്പ പറയണം, മോളെ നീ എടുത്ത് മരിക്കും എന്നൊക്കെ പറഞ്ഞാല് ഇതൊന്നും കുട്ടികൾക്കൊന്നും ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. കാരണം നമുക്കങ്ങനെ ഒരു രംഗമേ ഇല്ല, നമുക്കത് പറയാൻ പോലും പേടിയായിരിക്കും. മരണപ്പെട്ട ആളുകളെ നമ്മൾ ആശ്വസിപ്പിക്കാറുള്ളത്, നമ്മുടെ ഈയടുത്ത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ മകൾ മരിച്ചു. നമ്മുടെ നാസർ സാഹിബിന്റെ മകള് ട്രെയിൻ തട്ടി മരിച്ചു. 15 വയസ്സ്, ഇസ്സ. നാസർ സാഹിബിനെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനടുക്കൽ നമുക്ക് അവളുണ്ടാവും. നമ്മൾ സാധാരണഗതിയിൽ ആശ്വസിപ്പിക്കുന്ന താല്പര്യത്തിനാണ്.
അതുമുതൽ നാസർ സാഹിബിന് ഒരു ഒരുക്കമാണ്, ഇനി മരിച്ചു പോകേണ്ടത് മോളുടെ അവിടെ പോയി ജീവിക്കണം. ഇത് തന്നെയാണ് വാപ്പമാര് മരിച്ച, അതല്ലെങ്കിൽ മക്കൾ നേരത്തെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ ഇത്തരത്തിൽ ചില ഒരുക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു 80% ആളുകൾക്ക് അത് റിവേഴ്സാണ് ഉണ്ടാവാറുള്ളത്. കാരണം ആദ്യം വാപ്പാരിങ്ങനെ മരിക്കും, പിന്നെ മക്കൾ മരിക്കും. ഈ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഓർഡറിൽ തന്നെ ആളുകൾ ഇങ്ങനെ മരിക്കുമ്പോ ഇങ്ങനെ മരിച്ചു ചെന്നിട്ട് ഇനി മക്കളെ ഉമ്മാനെയും ബാപ്പാനൊന്നും കാണണമെന്നൊന്നും ആർക്കുമില്ല. അങ്ങനത്തെ വലിയ പൂതിയൊന്നും ആർക്കുമില്ല. പടച്ചവൻ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാറുണ്ട് നമ്മൾ. പക്ഷെ ദുനിയാവിൽ ഒരുമിച്ച് ചേർക്കട്ടെ, അതല്ലെങ്കിൽ ദുനിയാവിലൊരു ഫാമിലി മീറ്റിന്റെ ഒരു സന്തോഷം, നമ്മുടെ ഒരു ഗെറ്റ് ടുഗദറിന്റെ ഒരു സന്തോഷം, യഥാർത്ഥത്തിൽ മരിച്ചുപോയ വാപ്പാനോടൊപ്പം ഉമ്മാനോടൊപ്പം കുടുംബക്കാരോടൊപ്പം ഒക്കെ ചേർന്ന് നാളെ സ്വർഗത്തിലുണ്ടാകണമെന്ന് നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ നീ എന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞല്ലോ. പ്രിയപ്പെട്ടവരെ, ശരിക്കും നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ബാക്കിയാക്കാനുള്ളത് ഇതാണ് എന്ന് മാത്രമല്ല, ഇതിനപ്പുറമുള്ള നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുക. ഈ ഞാൻ ഇബ്നു നുബാത്തയുടെ ഖുത്തുബയെ കുറിച്ച്, നമ്മൾ ഈ നുബാത്തി ഖുത്തുബ നുബാത്തി ഖുത്തുബ എന്നിങ്ങനെ കേൾക്കൂലോ നിങ്ങൾ. നുബാത്തി ഖുത്തുബയിൽ റബിയുൽ അവ്വലിന്റെ വ്യത്യസ്ത ഖുത്തുബകൾ ഇങ്ങനെ അന്നത്തെ ഖുത്തുബയാണ്, ഹിജറ വർഷം 374 എഴുതപ്പെട്ട ഖുത്തുബകളാണ്. അത് പാരായണം ചെയ്യുന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണരംഗത്തെയും മറ്റൊക്കെ വീണ്ടും അനുസ്മരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ അത് അനുസ്മരണത്തിന് സഹായകമായ നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ പോലും റസൂലിന്റെ ജനനത്തെക്കുറിച്ചല്ല പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിനെ കുറിച്ചാണ്. മാല വിളക്കുകളെ കുറിച്ചോ കോലാഹലങ്ങളെക്കുറിച്ചോ സംഗീത സദസ്സുകളെക്കുറിച്ചോ ഒന്നും ഉത്സവങ്ങളെക്കുറിച്ചോ ഒന്നും നുബാത്തി ഖുത്ബയിൽ പോലും പ്രതിപാദ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എന്നല്ല, അതിനുശേഷം പിന്നീട് നമുക്ക് ഉബൈദികളുടെ ഇപ്പൊ റബിയുൽ അവ്വലിന്റെ സന്ദേശം കീഴ്മേൽ മറിച്ച കടുത്ത റാഫിലുകളായ ഉബൈദികളുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതായത് പിന്നീട് അത് വലിയ ആഘോഷത്തിന്റെ സാധനമായി മാറി. ആഘോഷത്തിന്റെ ഈ പരിവേഷത്തെ വേറൊരു രീതിയിൽ ദുഃഖസൂചകമായി തിരിച്ചു കൊണ്ടുവരാൻ ഹിജ്റ 8-ാം നൂറ്റാണ്ടിൽ പിന്നീട് വലിയ ശ്രമങ്ങൾ മുസ്ലിം ഭാഗത്തു തന്നെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സദുദ്ദീൻ കാസാനിയുടെ പുസ്തകത്തിലൊക്കെ നബി വിയോഗ സ്മരണകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക സദസ്സ്, ഈ ജന്മദിനത്തിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെ കൂടിയപ്പോ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 8-ാം നൂറ്റാണ്ടിൽ നബി വിയോഗത്തെക്കുറിച്ച് പറയാൻ പ്രത്യേക സദസ്സുകൾ ഉണ്ടായിരുന്നതായിട്ട് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഇതിങ്ങനെ പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ഇതൊക്കെ ഒരു ആചാരമായിട്ട് മാറിയിട്ടുണ്ട്. റബീഉൽ അവ്വൽ വരുമ്പോ എന്തോ കുറച്ച്, റമദാൻ വരുമ്പോ എന്തോ, ഇനി ഹജ്ജ് വരുമ്പോ എന്തോ, ഇതിങ്ങനെ ആചാരത്തിനിടയിലെ ഒരു ക്യാരക്ടർ അല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബിമാർ തങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് മുസീബത്തിനെയും അവർക്കിടയിൽ കാണുമ്പോൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്ത് പറയാറുണ്ടായിരുന്ന ഒരു വാക്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. നിങ്ങൾ നോക്കൂ, വാക്കിങ്ങനെയാണ്: കാന റജുൽ മിൻ അഹ്ലിൽ മദീനത്തി ഇദാ അസാബത്തുഹു മുസീബത്തുൻ ജാഅ അഖൂഹു ഫസാഫഹു യാ അബ്ദല്ലാഹ് ഇത്തഖില്ലാഹ് ഫഇന്ന ഫീ വഫാത്തിർ റസൂലി ഉസ്വത്തുൻ ഹസന. ഏതെങ്കിലും ഒരാൾക്ക് ജീവിതത്തിൽ കടുത്തൊരു പ്രയാസം വരുമ്പോ മദീനയിലെ ഒരു സഹാബി മറ്റൊരു സഹാബിയെ, ഈ മുസീബത്ത് വന്നിറങ്ങിയ സഹാബിയെ സന്ദർശിച്ചിട്ട് പറയും, യാ അബ്ദല്ലാ, ഏ അള്ളാഹുവിന്റെ ദാസ, അടിമ, നീ പടച്ചോനെ സൂക്ഷിക്കും. കാരണം റസൂല് വഫാത്തായി പോയില്ലേ, അതിലപ്പുറം വലിയൊരു മുസീബത്ത് നമുക്കിനി വരാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ റസൂലിന് വേണ്ടി ഇതാണ് നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ഈ സ്വലാത്തിൽ മുഴുവൻ ഈ റസൂല് വരാൻ റുക്കൂവും സുജൂദും ഇല്ലാത്ത ഒരു സ്വലാത്തുൽ ജനാസയിൽ പോലും ഒരു തക്ബീറിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ റസൂലിന് വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഈ റസൂൽ നമ്മുടെ രാവിലെ അങ്ങോട്ട് ഉണർച്ച മുതൽ നമ്മുടെ ഉറക്കം വരെ ഈ റസൂൽ കൂടെ ഉണ്ടോന്ന് ഉറപ്പുവരുത്തും. ഈ റസൂല് വഫാത്താകുന്നതിന്റെ, ഈ റസൂല് നമുക്ക് റസൂലിനോടൊപ്പം ചേരണം എന്നുള്ള ആഗ്രഹം, റസൂലിനോടൊപ്പം കഴിഞ്ഞ കാലത്ത് പോയി ജീവിക്കണമെന്നുള്ള പാട്ടൊക്കെ നമുക്കുണ്ട് ഇപ്പോ, അല്ലെ? മക്കത്ത് പൂത്തൊരു ഈത്തമരത്തിന്റെ ഒരിലയായെങ്കിൽ കഴിഞ്ഞ കാലത്ത് പോയിട്ട് മക്കയിൽ പോയി ജീവിക്കാനാണ് പലർക്കും ആഗ്രഹം. അതൊക്കെ പാട്ട് എന്നുള്ള നിലക്ക് ഓക്കെ ആയിരിക്കും. പക്ഷെ വരും കാലത്ത് റസൂലിനോടൊപ്പം ജീവിക്കാനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ആ പ്രാർത്ഥന വെറും എന്നും ചൊല്ലുന്നുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത് വെറും പ്രാർത്ഥനയാകാതിരിക്കാനുള്ള വലിയൊരു ജാഗ്രത, ആഘോഷങ്ങൾ, വലിയ പ്രകടനങ്ങൾ, ശക്തി പ്രകടനങ്ങൾ, ഇതുകൊണ്ടൊന്നും മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ ലൈസ ലഹമൻ തുഹിബ്, നീ റസൂലിനെ സ്നേഹിക്കുക എന്നുള്ളതല്ല വളരെ പ്രധാനപ്പെട്ടത്. ബലിൽ അഹമ്മൻ തുഹബ്, റസൂൽ നിന്നെ സ്നേഹിക്കാനുള്ള വല്ലതും നിന്റെ കയ്യിലുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. നീ അങ്ങോട്ട് സ്നേഹിക്കുന്നു എന്ന് ഒരാളോട് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ നിന്നെ സ്നേഹിക്കാനുള്ള കോപ്പുകൾ, അതിനുള്ള യോഗ്യതകൾ, അർഹത നിനക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്ന ആലോചനകൾ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റബീഉൽ അവ്വലിൽ തീർച്ചയായിട്ടും ജനനത്തെക്കുറിച്ചും റസൂലിന്റെ ആഗമനത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ബിഅസത്തിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. പക്ഷെ വഫാത്തിന്റെ അതിന്റെ പൂരകമായ മറ്റൊരു പാഠം കൂടി, അതിലുപരി വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, ഈ റസൂലിന് പോലും വാഗ്ദാനം ചെയ്യുന്നത് മറ്റൊരു ലോകത്ത് അനുസ്യൂതമായ നിതാന്തമായ തുടർച്ചയായി മുന്നോട്ട് കിടക്കുന്ന ഒരു ലോകത്തെ വിജയവുമായി ബന്ധപ്പെട്ടതാണ്. അവിടെയാണ് മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാറുള്ള സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറയൂലോ, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം പറഞ്ഞിട്ട് നേരായ വഴിയിൽ നയിക്കണം എന്ന് പറയുന്നുണ്ട്. ഏത് നേരായ വഴി? അന്നംത അലൈഹിം. ഏത് അന്നംത അലൈഹിം? മിനൻ നബിയ്യീന, ആ നബിമാരുടെ വഴി. വസിദ്ദീഖീന, ഞാനുണ്ട് റസൂലെ എന്ന് പറഞ്ഞ ആദ്യം വന്ന സിദ്ദീഖുമാരുണ്ട് ഓരോ പ്രവാചകന്മാർക്കും. ആ സിദ്ദീഖ് ഇസ്ലാമിക സമൂഹത്തിൽ അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വശുഹദാ, ഈ ശുഹദാക്കളുടെ സ്വാലിഹുകളുടെ ഈ സുമ്രത്തിൽ, ഈ കൂട്ടത്തിൽ നമ്മൾ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകൾ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ കൊണ്ട് സജീവമാകുന്ന ഈ ഒരു സമയം തീർച്ചയായും ജീവിതത്തിന്റെ അകവും പുറവും നമുക്ക് വിശുദ്ധമാക്കാൻ ഉതകും വിധം നമുക്ക് സഹായകരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അവസരം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുമ്മ صل وسلم بارك على رسولك محمد وعلى آل محمد كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الإخوان والأخوات، أوصيكم وإياي ثانيا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും തഖ്വയുള്ളവരായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. ഒരു കാര്യം പ്രത്യേകമായി അറിയിക്കുകയാണ്. ബൈത്തു സക്കാത്ത് കേരളയുടെ നമ്മുടെ സക്കാത്ത് ഫണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ നമ്മൾ ശേഖരിക്കുകയും സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾ റമദാനിൽ അതിനെ പരിചയപ്പെടുത്താറുണ്ട്. ബൈത്തു സക്കാത്ത് കേരളയുടെയും പീപ്പിൾ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടുകൂടി നമ്മുടെ ഈ പ്രദേശത്ത് വഖഫ് ചെയ്യപ്പെട്ടൊരു ഭൂമിയിൽ നിർധനരായ ആളുകൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന 5 വീടുകളുടെ ഉദ്ഘാടനവും നിർമ്മാണോദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട ഒരു പൊതുപരിപാടിയും വരുന്ന 4-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ ഷിഫ കൺവെൻഷൻ ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. എല്ലാവരെയും ആ പ്രോഗ്രാമിലേക്ക്, വൈകിട്ടാണ് പ്രോഗ്രാം, ആ പ്രോഗ്രാമിലേക്ക് അതിൻ്റെ വിശദാംശങ്ങൾ ഖുതുബയ്ക്ക് ശേഷം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ സക്കാത്ത് സംരംഭങ്ങൾ നമ്മൾ എങ്ങനെയാണ് അത് ശേഖരിക്കുന്നത് എന്നുള്ളത് മാത്രമല്ല, എങ്ങനെയാണ് നമ്മളത് ഫലപ്രദമായി അതിൻ്റെ നിർവഹണവും അതിൻ്റെ എക്സിക്യൂഷനും നിർവഹിക്കുന്നത് എന്നുള്ളതിലും നമ്മളുടെ സഹകരണവും അഭിപ്രായങ്ങളുമൊക്കെ ആവശ്യം ഉണ്ട് എന്നുള്ളതിലാണ് ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഖുതുബയിൽ തന്നെ ക്ഷണിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല ഉദ്യമങ്ങളെയും വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നല്ല എല്ലാ സ്വാലിഹായ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.